കാസർഗോഡ് സൗഹൃദ കൂട്ടായ്മയ്ക്ക് ലണ്ടനിൽ തുടക്കം കുറിച്ചു. നമ്മളെ കാസർഗോഡ് സൗഹൃദ കൂട്ടായ്മ ലണ്ടനിൽ സംഘടിപ്പിച്ച ചാറ്റ് വിത്ത് ഉണ്ണിത്താൻ പരിപാടിയിൽ വെച്ച് നമ്മളെ കാസർഗോഡ് ലോഗോ പ്രകാശനം ബഹുമാനപ്പെട്ട കാസർഗോഡ് എം പി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ നിർവഹിച്ചു. മാറുന്ന കാലത്ത് യു കെ അടക്കമുള്ള സ്ഥലങ്ങളിലെ പ്രവാസികൾ നേരിടുന്ന വെല്ലുവിളികളുടെയും ബുദ്ധിമുട്ടുകളുടെയും തുറന്ന ചർച്ചയ്ക്കുള്ള വേദിയായി മാറി ചാറ്റ് വിത്ത് ഉണ്ണിത്താൻ എന്ന പരിപാടി. കാസർഗോഡ് ജില്ലയിൽ നിന്നുമുള്ള പ്രവാസികൾക്ക് നിലവിൽ കൂട്ടായ്മകൾ ഇല്ലാതിരുന്ന സാഹചര്യത്തിലാണ് നമ്മളെ കാസർഗോഡ് എന്ന സൗഹൃദ കൂട്ടായ്മയ്ക്ക് എം പിയുടെ സാന്നിധ്യത്തിൽ ഔദ്യോഗികമായി തുടക്കം കുറിക്കുന്നത്. മതങ്ങളെല്ലാം പഠിപ്പിക്കുന്നത് പരസ്പര സ്നേഹമാണെന്നും മനുഷ്യത്വമാണ് നമുക്കൊക്കെ വേണ്ടതെന്നും എം പി ഓർപ്പിച്ചു. സംഘടനകൾ കൊണ്ട് ശക്തരാകുന്നതിനൊപ്പം സഹജീവി സ്നേഹവും മനുഷ്യത്വവും വളർത്തണമെന്നും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ആർക്കും ഏത് സമയത്തും വിളിക്കാമെന്നും ചെറിയ ജീവിതത്തിൽ മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമെന്നും ചോദ്യങ്ങൾക്ക് മറുപടിയായി രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞു. വിദ്യാർത്ഥികളും സ്ത്രീകളും അടക്കമുള്ളവരുടെ സാന്നിധ്യം കൊണ്ട് ചാറ്റ് വിത്ത് ഉണ്ണിത്താൻ പരിപാടി ശ്രദ്ധേയമായി.
അപ്പൊ അതാ പറഞ്ഞ, നരനും നരനും തമ്മിൽ സാഹോദര്യം ഉദിക്കണം. അതിന് വിഘാതമായി നിൽക്കുന്നതെല്ലാം ഇല്ലാതെയായി കഴിഞ്ഞാണ്.